ലൈറ്റ് ആൻഡ് സൗണ്ട് ഫെഡറേഷൻ ഓഫ് ആലപ്പുഴയുടെ പൊതുയോഗം മുതുകുളത്ത് സംഘടിപ്പിച്ചു. വിവിധ പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടത്തി.
ലൈറ്റ് ആൻഡ് സൗണ്ട് ഫെഡറേഷൻ ഓഫ് ആലപ്പുഴയുടെ പൊതുയോഗം മുതുകുളത്ത് നടന്നു. ഇതിനോടനുബന്ധിച്ച് റിപ്പോർട്ട് അവതരണം, വരവ് ചെലവ് കണക്ക് അവതരണം, ID card വിതരണം, പഠനോപകരണ വിതരണം, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. ഒതളങ്ങ തുരുത്ത് എന്ന പരിപാടിയിലൂടെ ശ്രദ്ധേയനായ ജയേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് കയറി നിൽക്കുന്നത്, പാടാനായിട്ട് കയറി നിൽക്കുന്നത്. അതെന്നെന്നും അവർ കാത്തിട്ടുണ്ട്. അതുപോലെ അങ്ങനെ പ്രോഗ്രാമുകൾക്ക് പോയി കേരളത്തിലുടനീളം ഒരുപാട് ലൈറ്റ്സ് ആൻഡ് സൗണ്ട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കഷ്ടപ്പാടുകൾ നമ്മൾ കാണുന്നതാണ്. ഇത്ര ഇത്ര ആത്മാർത്ഥത. തിരുവോണത്തിനൊക്കെ ഞാൻ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരുന്ന സമയത്ത്, തിരുവോണം ഓണം സമയത്ത് ഞാൻ പ്രോഗ്രാമിന് പോകത്തില്ലായിരുന്നു. ഓണം സമയം ഓണം ആഘോഷിക്കാനായിട്ട് ഓണം സീസൺ പരിപാടി ഇല്ല, ഉത്സവ പരിപാടികൾ മാത്രമേ പോകത്തുള്ളായിരുന്നു. അപ്പോൾ എന്താ ആ സമയത്തും ഇവർ എന്താ എല്ലാ ആഘോഷ സമയങ്ങളും ജോലി ചെയ്യുകയാണ്. ഞാൻ നോക്കുമ്പോഴത്തേക്ക് തിരുവോണത്തിനൊക്കെ നമ്മൾ ചില എന്താ നമ്മുടെ നാട്ടിൻപുറത്തെ പരിപാടികളൊക്കെ കാണുമ്പോൾ തിരുവോണത്തിനൊക്കെ രാവിലെ മുതൽ അവിടെ വന്ന് കഷ്ടപ്പെടുക. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ പെട്ടിയൊക്കെ എടുത്തിട്ട് പോയിട്ട് നമുക്കത് കാണുമ്പോഴത്തേക്ക് എത്രത്തോളം ആത്മാർത്ഥതയാണ് ഈ വർക്കിനോട് കാണിക്കുന്നത് എന്ന് തോന്നും. അതല്ല, നമുക്ക് തന്നെ എന്താ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ തോന്നിയിട്ടുണ്ട്. പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ കളിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓലക്കാലിങ്ങനെ കീറി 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 ഇങ്ങനെ കെട്ടി കെട്ടി വേളി ഇങ്ങനെ കുമ്പിളൊക്കെ കുത്തി മൈക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രവർത്തകരായിട്ടുണ്ട് ഞാൻ പണ്ട് ചെറുപ്പത്തിൽ നാട്ടിലെ പരിപാടികളൊക്കെ കണ്ടിട്ട്. അങ്ങനെ ആരാധന തോന്നിയിട്ടുള്ള ഒരു കൂട്ടം കൂടിയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രവർത്തകർ. ചെന്താമര ചേലുള്ള പെണ്ണെ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണെ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര നാൾ പാഞ്ഞു നടന്നടി പൂവാലങ്കിളിയേ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലൊന്ന മലരമ്പു തൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലൊന്ന മലരമ്പു തൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ.
സംഘടനയുടെ പ്രസിഡന്റ് ഷിബി എസ് അധ്യക്ഷനായി. സെക്രട്ടറി ഷബീർ അലി സ്വാഗതം പറഞ്ഞു. LSWAK മുൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ശരത് കുമാർ എസ് പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. മുഖ്യപ്രഭാഷണവും ID card വിതരണവും ഹൈക്കോടതി അഭിഭാഷകനും സംഘടനയുടെ ലീഗൽ അഡ്വൈസറുമായ അഡ്വക്കേറ്റ് സമീർ ഇല്ലമ്പടത്ത് നിർവഹിച്ചു. മുഹമ്മദ് ഷെരീഫ്, ജയകൃഷ്ണൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. റിപ്പോർട്ട് അവതരണം ഷബീർ അലിയും വരവ് ചിലവ് കണക്ക് അവതരണം ഷിജി ടിനു നിർവഹിച്ചു. തുടർന്ന് ചർച്ച, തിരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. ട്രഷറർ ഷിജി ടിനു കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.